സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത വഴുതനപ്പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം ലൈക്കും കമന്റും തരികയും ചെയ്യണം. കവിതയുടെ പേര് എരിഞ്ഞടങ്ങാൻ വിധിക്കപ്പെട്ടവൾ. തട്ടിയെറിഞ്ഞിട്ടും ഒഴിഞ്ഞു പോകാതെ തനിയേ കയറി വരുമുറുമ്പിൻ താരാട്ടുപാടാതെ വരണ്ടുപോയ ചുണ്ടിൽ തേൻകണം പുരട്ടിക്കൊടുക്കുന്നു തുടുത്തു കൊഴുത്തൊരു വഴുതനപ്പൂവ്. തോർത്തിക്കയറി വന്ന ഓരോ ഓർമ്മയിലും തോളറ്റം വിരിഞ്ഞു നിൽക്കുകയാണ് താരിളം വഴുതനപ്പൂവ്. അതിൻ ഹൃദയഭാഗത്തായി എന്നെ മാത്രം അടയാളപ്പെടുത്തിയ പൂവ്. അകലും തോറും അടുപ്പിക്കാനായി അതിയായി പാടുപെടുന്നു. മുൾച്ചെടിയിലെ നേർത്ത വയലറ്റു പൂവുകൾക്ക് മതിപ്പിക്കാത്തൊരു നനുത്ത ഗന്ധമുണ്ട്. മയക്കാനറിയില്ലാരെയുമെന്നാകിലും മനം കവരും പോൽ ചിരിക്കാനവൾക്കറിയാം. എനിക്കു മാത്രം തിരിച്ചറിയാവുന്ന നിൻ പുഞ്ചിരികൾ എന്നെ ഏൽപ്പിക്കാനായി നീ കരുതി വെച്ച ഏഴഴകുള്ള നിൻ ഹൃദയമാണെന്ന് എന്നേ ഞാനറിയുന്നു പൂവേ. പൂവിനെ ഹൃദയത്തോടു ചേർത്തു വെച്ച് പൂമ്പാട്ടു പാടിയുറക്കുന്നതു കണ്ട് പലരുമെന്നെ പരിഹസിച്ചു. പലായനത്തിനു സമയമായി എന്ന് കൊടും കാറ്റിനു തൊട്ടു മുമ്പുള്ള കൊടിയ ശാന്തതയിലാണ് ഞാനും അവളുമെന്ന്. കറുത്ത ചിന്തകളെ പേറി നടക്കുന്നവർക്ക് കരുതാൻ ആവുകയില്ലായിരിക്കാം. പടുതിരികൾക്ക് എരിഞ്ഞടങ്ങാനാണ് വിധിയെന്ന് പാടി നടക്കുന്നവരറിയുന്നില്ല. പണ്ടിവൾ എഴുതിരി വിളക്കായിരുന്നുവെന്ന്. പാതി കത്തിത്തീരുന്നതിൻ മുമ്പേ പിറകിലൂടെ വന്നാരോ പതിയെ ഊതിക്കെടുത്തിക്കളഞ്ഞതാണെന്ന്. പുലരിയൊന്നു കൺമിഴിക്കാൻ തുടങ്ങുന്ന മാത്രയിൽ പൂവ് വീണ്ടും പുഞ്ചിരിക്കുന്നു. വഴുതനപ്പൂവ് വീണ്ടും പുഞ്ചിരിക്കുന്നു. നന്ദി.